പറയാ അനുഷ്ഠാന പാരമ്പര്യങ്ങളും ആരാധനാ പാരമ്പര്യങ്ങളുമാണ്. ഏഹ് Ritualistic legacies and liturgical legacies. എന്ത് അനുഷ്ഠാനമാണ്? നോമ്പ് അനുഷ്ഠിക്കുക എവിടെ നിന്നാണ് വന്നത്? പെരുന്നാളുകൾ ആഘോഷിക്കുക അല്ലേ, ഉത്സവ പാരമ്പര്യം. ഏതെങ്കിലും ഒരു ഉത്സവം എന്നാ തനതായിട്ട് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ? സുറിയാനി സഭയ്ക്ക് എത്ര പെരുന്നാളുണ്ടെന്നറിയോ? സുറിയാനി സഭയെ ഞാൻ വിളിക്കുന്നൊരു പേര് തന്നെ പെരുന്നാളുകളുടെ സഭ എന്നാണ്. എത്ര എത്ര പെരുന്നാളുകളാ ഒരു വർഷം. ആ പെരുന്നാളുകൾ മുഴുവൻ ആഘോഷിക്കുന്ന ഒരു പള്ളി ഉണ്ടാകുന്നുണ്ടെങ്കിൽ നല്ലതാണ്. സാമ്പത്തികമായി ഉയർന്ന പള്ളികൾക്ക് അത് ചിന്തിക്കാവുന്നതാണ്. ഈ മണർകാട് പള്ളിക്കും കോതമംഗലം പള്ളിക്കും ഒക്കെ നടത്താവുന്നതാണ്. കുറെ പണച്ചെലവ് വരും, പക്ഷെ അതൊരു ശ്രേയസായിരിക്കും. എത്ര പെരുന്നാൾ ഒരു വർഷം മുഴുവൻ ഉള്ളത്? ഇത് നിങ്ങൾ ഈ കല്ലിട്ട പെരുന്നാൾ മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ആളെ കൂടുന്ന പെരുന്നാൾ മാത്രം നടത്തിയിട്ട് നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ നോക്കാം, എല്ലാ ദിവസവും ഉത്സവമാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉത്സവമാണ്. അപ്പൊ ആ അമ്പലത്തിന്റെ ഗ്ലോറി വർദ്ധിക്കുന്ന അങ്ങനെയാണ്. അതുപോലെ എല്ലാ ദിവസങ്ങളിലെ എല്ലാ ആഴ്ചയിലും തന്നെ പെരുന്നാളുള്ള ഒരു സഭയാണ് സുറിയാനി സഭ. എല്ലാ ആഴ്ചയിലെയും ആ പെരുന്നാളുകളെ വളരെ ഭംഗിയായി ആഘോഷപൂർവ്വം ആഘോഷിക്കുന്ന പള്ളികളായിട്ട് മാറാം. മറ്റു പള്ളികൾക്കും കൂടുതൽ പെരുന്നാളുകൾ നടത്താം. അപ്പൊ പെരുന്നാളുകളുടെ ഒരു പാരമ്പര്യമുണ്ട്. ഇപ്പൊ ദൈവാലയ പ്രവേശന പെരുന്നാൾ, മായൽത്തോ പെരുന്നാൾ. ഇപ്പൊ ക്രിസ്തുമസിന് വന്നു കഴിഞ്ഞാൽ ക്രിസ്തുമസ് കഴിഞ്ഞാൽ കന്യകാമറിയത്തിന്റെ പുകഴ്ച പെരുന്നാൾ, ശിശുവധ പെരുന്നാൾ, ചേലാകർമ്മ പെരുന്നാൾ, അല്ലേ? ഉം എത്ര എത്ര പെരുന്നാളാണ്. യൂഹാന മാംദാനയുടെ ജനനം ഒരു പെരുന്നാളാണ്. പിന്നെ മായൽത്തോ പെരുന്നാൾ, ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നെ പരിശുദ്ധ മാതാവിന്റെ വിത്തുകളെ പ്രതിയുള്ള പെരുന്നാൾ, കതിരുകളെ പ്രതിയുള്ള പെരുന്നാൾ, മുന്തിരിയെ പ്രതിയുള്ള പെരുന്നാൾ, ഇങ്ങനെ ഒരു ഒരു നീണ്ട നിരയാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗക്കാർ ഈ പെരുന്നാളെല്ലാം ആഘോഷിക്കുന്നുണ്ട്. പെരുന്നാളുകളുടെ ഒരു പാരമ്പര്യമാണ്. മുഴുവൻ അടിച്ചെടുത്തല്ലേ സുറിയാനി സഭയുടേത്. ഇപ്പൊ സുറിയാനി ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ യെസ് യെസ് പാരമ്പര്യം അതാണ്. കഞ്ഞിക്കുഴി ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ കഞ്ഞിക്കുഴി എന്ന് പറയരുതെന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് ഇമെയിൽ അല്ല വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. അയാളോടുള്ള ബഹുമാനത്തെ അയാൾ പറഞ്ഞു കോട്ടയം എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, പക്ഷെ കഞ്ഞിക്കുഴിയും പറയാൻ കുഴപ്പമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ കോട്ടയം അല്ല ഇന്ത്യൻ ആയിക്കോട്ടെ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ, കാരണം കഞ്ഞിക്കുഴി ഇന്ത്യയിലാണല്ലോ, അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ ഉള്ള പെരുന്നാളുകൾ ഏതാണ്? നിങ്ങളുടെ പാരമ്പര്യം എന്താണ്? പെരുന്നാൾ പാരമ്പര്യം. നിങ്ങൾ പെരുന്നാൾ വല്ലതും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ? പെരുന്നാൾ വല്ലതും നിങ്ങൾ അടയാളപ്പെടുത്തിയോ?
ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ആരാധനാക്രമം എൺപത്തി രണ്ട് അനഫോറകൾ ഉണ്ട്. അതിൽ ഇപ്പോ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ അനഫോറ എത്രയെണ്ണം നിങ്ങൾ തയ്യാറാക്കി? അപ്പൊ അത് പൂജ്യം മാർക്ക് നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ പൂജ്യം മാർക്കാണ്. ഇനി അതിൽ കൂടുതൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കതിടാം.